ഹലോ, clara hundred വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ലൈവൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഞാൻ പറയുന്ന വാക്കുകളൊക്കെ കേട്ടിട്ട് എൻ്റെ അടുത്ത് മോട്ടിവേഷൻ വീഡിയോസൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പ്രകാരം ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അല്ലെ, തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനും അവരുടെ എന്താ പറയുക പേഴ്സണൽ സ്പേസിലോട്ട് കടന്നു ചെല്ലാനും ആഗ്രഹിക്കുന്ന, അതിന് വ്യഗ്രത കാണിക്കുന്ന ഒരുപാട് വ്യക്തികൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മനസ്സുള്ള അങ്ങനത്തെ ഒരു ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാരെ നമുക്കറിയാം. പൊതുവെ എല്ലാവർക്കും അതിനോടൊരു താല്പര്യമാണ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ നമ്മുടേതായ വ്യക്തിപരമായ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മറ്റാരെങ്കിലും ഇടപെട്ട് അത് അങ്ങനെ ചെയ്താൽ പോരെ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്തുകൂടെ, ഇതെന്തിനാ അങ്ങനെ ചെയ്തേ, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, അങ്ങനെയൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പം നമുക്കൊരു ഇറിറ്റേഷനാണല്ലേ. നമുക്കങ്ങനെ ഒരു ഇറിറ്റേഷൻ തോന്നും, എന്തിനാ അവരെന്തിനാ നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നേ എന്ന്. അത് പല ജീവിതത്തിലെ പല മേഖലകളിൽ നിന്നുള്ള കാര്യങ്ങളിലും, അതായത് നമ്മുടെ ജോലി സംബന്ധമായ കാര്യങ്ങളായിരിക്കും, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളായിരിക്കും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കാര്യങ്ങൾ അറിയേണ്ട ചില അയൽവക്കംകാരുണ്ട്, ചില ബന്ധുക്കളുണ്ട്, ചില സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഒരു സ്വഭാവമുള്ള ആൾക്കാർ, ഒരു ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനുള്ള ഒരു വ്യഗ്രത, അവരെവിടെ പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെന്താണ് കഴിച്ചത്, അവരെന്താണ് ഉണ്ടാക്കിയത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, അതായത് നമ്മുടെ കാര്യങ്ങൾ ചിന്തിക്കുക, നമ്മുടെ കാര്യങ്ങളിലോട്ട് പോവുക, അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങൾ നടത്തുക, അങ്ങനെയുള്ളത് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിലോട്ട് അവരെന്താണ് ചെയ്തത്, അവരെവിടെയാണ് പോകുന്നത്, അവരെന്താണ് മേടിച്ചത്, എത്ര രൂപയുടെ മേടിച്ചു, അങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട് കേട്ടോ. അതത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റുള്ളവരുടെ കാര്യത്തിൽ കഴിവതും ഇടപെടാതിരിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കും ഒരു ഒരു ഫ്രീഡം നമുക്ക് തരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ നിങ്ങളെവിടെ പോവാണ്, ജസ്റ്റ് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് എവിടെ പോവാ, ജസ്റ്റ് ഞാൻ ഇന്ന സ്ഥലം വരെ പോവാണ്, എന്തിനാണ് പോകുന്നേ, എന്നതാ മേടിക്കുന്നേ, അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നേ, എന്തിനാ പോകുന്നേ, ഇനിയിപ്പോൾ എല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും പറയും, എന്നാലും അത് മേടിക്കേണ്ട കാര്യമുണ്ടോ, ഇത് മേടിച്ചാൽ പോരെ, അല്ലെങ്കിൽ ആ ആളെ കാണേണ്ട കാര്യമുണ്ടോ, ഈ ആളെ കണ്ടാൽ പോരെ. അങ്ങനെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലോട്ട് തല കടത്തി നമ്മുടെ കാര്യങ്ങൾ അവർ തീരുമാനിക്കുന്ന പോലെ, അങ്ങനെ നമ്മുടെ ജീവിതത്തെ അവർ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നത് നല്ലതാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ കയറി ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ മറ്റാരുടെയും കാര്യത്തിൽ തല വയ്ക്കാതിരിക്കുക. മെയിനായിട്ട് നമ്മുടെ ബന്ധുക്കളായിരിക്കും. നമ്മുടെ ബന്ധുക്കൾ അവർക്ക് അവരുടേതായ സ്പേസ് ഉണ്ട്. അവരത് വാങ്ങി ഇത് വാങ്ങി, അല്ലെങ്കിൽ അവരത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് അവരുടെ കാര്യത്തിൽ ഓവറായിട്ട് ടെൻഷൻ അടിച്ച്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മാതാപിതാക്കൾ, അവർക്ക് അവരുടേതായ സ്പേസും സ്വാതന്ത്ര്യമുണ്ട്. അതിലും നമ്മൾ തല കയ തല കടത്താതിരിക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ വന്ന് കയറി വന്ന മരുമക്കൾ, അതുപോലെ കൊച്ചുമക്കൾ, അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകാർ, അങ്ങനെ എല്ലാവർക്കും അവരവരുടേതായ സ്പേസും സ്വാതന്ത്ര്യമുണ്ട്. അപ്പം അതിലൊന്നും ആരും കൈകടത്താതിരിക്കുക. നമുക്ക് നമ്മുടെ കാര്യം എന്തിനേറെ പറയുന്നു, നമുക്ക് നമ്മുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളുമൊക്കെ കാണും. അപ്പം അതിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യാമോ അതിലൂടെ പോവുക. അല്ലാതെ മറ്റാരുടെയും കാര്യത്തിൽ മറ്റാരുടെയും സ്പേസിൽ ഇടപെടാതെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് ജീവിക്കുക. അപ്പം മറ്റുള്ളവരുടെ മനസ്സിൽ നമുക്ക് നല്ലൊരു സ്ഥാനവും അഭിപ്രായവും നമ്മളെപ്പറ്റി തീർച്ചയായിട്ടും ഉണ്ടാവും. കഴിവതും മറ്റുള്ളവരുടെ നന്മകൾ മാത്രം പറയാൻ നോക്കുക, കുറ്റം കണ്ടുപിടിക്കാതെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരെ കാണും വരേക്കും ബ ബൈ.